Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് dupatta നല്ലൊരു SEMI-SILK ഫാബ്രിക്കിലുള്ളതാണ്. ബ്ലാക്ക് യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ യെല്ലോവിന്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിന്റെ കൂടെ ഒക്കെ നമുക്ക് ഈ ഒരു dupatta പെയർ ചെയ്യാം. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. 200 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നേക്കുന്നത്. വളരെ ഒരു budget friendly റേഞ്ചിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഒരു SEMI-SILK ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ലൊരു യെല്ലോവിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഒരു ലീഫി ഡിസൈൻ ആണ്, ഒരു ഡിജിറ്റൽ ഡിസൈൻ ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഈ ഒരു സെമി ക്ലോത്തിൽ തന്നെ വന്നേക്കുന്നതാണ്. നമുക്കൊരു വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. പീച്ച് ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻസ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഗ്രേ യെല്ലോ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു dupatta യൂസ്ഫുൾ ആക്കാം. ഇതിന്റെ പ്രൈസും 200. ഈ ഒരു ദുപ്പട്ടയുടെ ഒക്കെ ലെങ്ത് വന്നേക്കുന്നത് 230 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആൻഡ് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻസ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. നമുക്ക് ടു സൈഡ് വെയർ ചെയ്യാനും ഇത് കംഫർട്ടബിൾ ആണ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ടയും ഈ ഒരു SEMI-SILK ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു മെറൂൺ ചിക്കു ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കിലുമാണ് ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് dupatta വരുന്നതും ഈ ഒരു മെറൂൺ ചാർട്ടിലാണ്. മെറൂൺ ആൻഡ് മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നമുക്കൊരു പ്ലെയിൻ ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ ഈ dupatta നല്ല രസമായിരിക്കും. ഒരു ഓഫീസ് ഗോയിങ്ങിനൊക്കെ പറ്റിയ ഒരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പൗഡർ ബ്ലൂ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. 200 ആണ് പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് dupatta വരുന്നതും നല്ലൊരു പീച്ചാണ്. ഒരു ചോക്ലേറ്റ് കൂടിയ ഒരു പീച്ച് കളറാണ്. ഇതിലും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200 ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു യെല്ലോ മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 200.
നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഒരു lighter green and orangish peach ആണ് ഇതിലെ കോമ്പിനേഷൻ. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നതും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പിങ്ക് ആൻഡ് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നമുക്കൊരു ബ്ലാക്ക് ടോപ്പിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഒരു ഡസ്റ്റി പിങ്ക് ആണ് ഇതിന്റെ ഒരു ബേസ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ടയും ഒരു ലൈറ്റർ പീച്ച് ആൻഡ് ഒരു കോഫി ബ്രൗൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. സിഗ്സാഗ് ഡിസൈൻ ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. എൻഡ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്ന dupatta ഈ ഒരു ക്രീം കളറിൽ വന്നേക്കുന്നതാണ്. ക്രീം ആൻഡ് ചോക്ലേറ്റ് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. നമുക്കൊരു വൺ സൈഡൊക്കെ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വൺ സൈഡിൽ നിന്നല്ല, ടു സൈഡിലും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ദുപ്പട്ടയുടെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു സെമി സിൽക്കിലുള്ള ഒരു ലൈറ്റർ പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 200. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് വിത്ത് ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ്. ഒരു SEMI SILK ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് ദുപ്പട്ടയും നല്ലൊരു യെല്ലോ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. SEMI SILK ആണ് ഫാബ്രിക്. ഇതിൽ തന്നെ ഒരു ലൈൻ പാറ്റേൺ ആണ് പോകുന്നത്. എൻഡ് സൈഡിൽ ഈ ഒരു ജെറി ബോർഡറുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 250. നെക്സ്റ്റ് കോമ്പിനേഷൻ ഈ ഒരു റാണി പിങ്ക് ആൻഡ് ഓറഞ്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് dupatta നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കിലാണ്, GEORGETTE ഇൽ വന്നേക്കുന്നു. നല്ലൊരു ഡിജിറ്റൽ ഡിസൈനും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 200. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഈ ഒരു ഫ്ലോയി ഫാബ്രിക്കിലാണ്, സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. Peach, off white and blue ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും 200 ആണ്. ഈ ഒരു സൈഡ് പാർട്ടിലൊക്കെ ഗൂട്ടപ്പതി ലേസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള dupatta. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. പിങ്ക് ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു ഗ്രേ കളറിലെ ടോപ്പ് അല്ലെങ്കിൽ ബ്ലാക്ക് അങ്ങനെ പലതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ലൈൻ പാറ്റേണിൽ ഒരു സീക്വൻസിന്റെ വർക്കും ചെയ്തേക്കുന്ന dupatta. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ഒരു കോട്ട ഫാബ്രിക്കിൽ ഉള്ളതാണ്. ഒരു കോഫി ബ്രൗൺ ആൻഡ് ഒരു ലൈറ്റർ ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഡിജിറ്റൽ ഡിസൈൻ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കിൽ നല്ല ഭംഗിയിലുള്ള ഒരു സീക്വൻസിന്റെ വർക്കും ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നതും 200 ആണ്. ഫുള്ളായിട്ട് ഒരു സീക്വൻസ് വർക്കാണ് പോയേക്കുന്നത്. അതുപോലെ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും. നെക്സ്റ്റ് dupatta വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ളതാണ്. ഒരു SEMI-SILK ഫാബ്രിക്കിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു dupatta. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്നതും SEMI-SILK ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. അതുപോലെ ഡിജിറ്റൽ ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ. ഓൾ ഓവർ കാത്ത ലൈൻസുമാണ്. ഒരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 200. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഈ ഒരു പീച്ച് കളറിൽ തന്നെയാണ്. SEMI-SILK ആണ് ഫാബ്രിക്. ഒരു ലൂറക്സ് ലൈൻസും ഇതിൽ വന്നിട്ടുണ്ട്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും 200. നെക്സ്റ്റ് dupatta organza ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ടീൽ ബ്ലൂ കളറിൽ പിങ്ക് ഫ്ലോറൽസ് ആണ് വരുന്നത്. അതുപോലെ സൈഡ് പാർട്ടിൽ ഈ ഒരു വർക്കുമാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ലെങ്തി ആയിട്ടുള്ള dupatta. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഒരു സെമി മസ്ലിൻ ക്ലോത്തിൽ നല്ലൊരു നേവി ബ്ലൂ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. Beige and maroon blue black ആണ്. അപ്പൊ ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു dupatta യൂസ്ഫുൾ ആക്കാവുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. നെക്സ്റ്റ് വരുന്ന dupatta നല്ലൊരു ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ബ്ലാക്ക് വിത്ത് പേർപ്പിൾ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു തലയിലിടുന്നവർക്കുമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നതാണ്. പക്ഷെ സീ ത്രൂ ആവത്തില്ല. അങ്ങനത്തെ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. എൻ സൈഡില് ടാസിൽസുമുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ഈ ഇതില് ഒരു ചിക്കു ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു ബ്ലൂവിന്റെ കൂടെ മെറൂണിന്റെ കൂടെ ഒക്കെ ഈ ഒരു dupatta പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡിജിറ്റൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സെമി മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിൽ ഓൾ ഓവർ ഒരു സെൽഫായിട്ടുള്ള ഒരു ലൈൻ പാറ്റേണും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 390 ആണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും ഈ ഒരു ക്രീം ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും available ആയിരിക്കുന്നത്. ഒരു പേർപ്പിൾ കളറിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു യെല്ലോയിന്റെ കൂടെ ബ്ലൂവിന്റെ കൂടെ ഒക്കെ നമുക്കിത് പെയർ ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഓൾ ഓവർ ആ ഒരു സെൽഫ് ലൈൻസും ഈ ഒരു ഒരു ഷബൂറി ഡിസൈനുമാണ് ഇതിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് ദുപ്പട്ടയും സെമി മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390 ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള, ലെങ്ത്തും വിട്ടുമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസും 390 ആണ്. നെക്സ്റ്റ് വരുന്ന കളറും ഒരു പേൽ ഗ്രീൻ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഡിജിറ്റൽ ഡിസൈൻ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ല ഒരു ഓറഞ്ചും പീച്ചും ഒക്കെ കൂടെ ചേർന്നതാണ്. ഒരു ക്രീമാണ്, കേരള ക്രീമാണ് ഇതിന്റെ ആ ഒരു ബേസ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ് ഈ ഒരു dupatta വരുന്നത്. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് ദുപ്പട്ടയും സെമി മസ്ലിൻ ഫാബ്രിക്കിൽ ഉള്ളതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു പിങ്ക് ആണ്, ഒരു ഓണിയൻ പിങ്കിന്റെ ആ ഒരു ടോണാണ് ഇതിന്റെ ആ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ ഓറഞ്ച് വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. 390 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. സെമി മസ്ലിൻ ആണ് ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്, ഒരു റെക്സോണ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഒരു ക്രീം കളറിലെ ടോപ്പ് ബോട്ടം ഇട്ടിട്ട് ഈ ഒരു dupatta നല്ല രസമായിരിക്കും. അതുപോലെ നേവി ബ്ലൂവിനും എല്ലാം നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേർപ്പിൾ വിത്ത് ആ ഒരു പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഡിജിറ്റൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390 ആണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള dupatta. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് ആ ഒരു പീച്ച് ആണ് കോമ്പിനേഷൻ. ഡിജിറ്റൽ ഡിസൈൻസ് ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സോഫ്റ്റ് ആൻഡ് ഫ്ലോയി dupatta. ഇതിന്റെ പ്രൈസും 390. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. ഒരു പേൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 390. dupatta വന്നേക്കുന്നത് യെല്ലോ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലുമാണ്. എൻ സൈഡിൽ ടാസൽസ് ഒക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നേക്കുന്നതും 250. നെക്സ്റ്റ് കോമ്പിനേഷൻ എല്ലാം ഒരു ക്രീമാണ് ഇതിന്റെ ബേസ് കളർ വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ലഹരിയ ഡിസൈനുമാണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള dupatta. ഇതിന്റെ പ്രൈസ് വരുന്നതും 250. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ഓറഞ്ച് ആൻഡ് ആ ഒരു റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു dupatta നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസും 250.
നെക്സ്റ്റ് dupatta യും ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്നതാണ്. ഒരു പാനൽ പോലെ ക്രോഷ്യോ വർക്ക് ചെയ്ത് അതുപോലെ തന്നെ എൻ സൈഡിൽ ഈ ഒരു ടാസിൽസും ഒരു ക്രോഷ്യോ തന്നെ ടാസിൽ പോലെ ചെയ്തേക്കുവാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 550 ആണ്. കേരള ക്രീമാണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ഈ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഒരു dupatta യുമാണ്. ഇങ്ങനെയാണ് dupatta യുടെ വ്യൂ. ഫുള്ളായിട്ട് ആ ഒരു സൈഡിലുമൊക്കെ ക്രോഷ്യോ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു dupatta. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 550. ഇന്നത്തെ dupatta കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.